ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊല്ലത്ത് MDMA ഒരു ലേഡിയെ പിടികൂടി. സ്വകാര്യ ഭാഗത്ത് ഒളിപ്പിച്ച നിലയിലാണ് അവർ ഈ ഒരു ലഹരി കടത്തിയത്. വൈദ്യപരിശോധനയിലാണ് ഇത് കണ്ടെത്തിയത്. സ്ത്രീകൾ ഇങ്ങനെയായാൽ എന്ത് ചെയ്യും? മറ്റുള്ള സ്ത്രീകൾക്ക് തന്നെ അപമാനമാകുന്ന ഒരു പ്രവൃത്തിയല്ലേ ഇവർ ചെയ്യുന്നത്? ഇത്രയും വൃത്തികെട്ട പരിപാടി വേറെ ഉണ്ടോ? തൻ്റെ മക്കളെപ്പോലെ തന്നെയാണ് മറ്റുള്ള മക്കളും എന്ന് കരുതിയാൽ പോരെ? അവർക്ക് എന്തിനാണ് ഇത് കൊണ്ടെത്തിച്ചു കൊടുക്കുന്നത്? ഇപ്പം എവിടെ നോക്കിയാലും ഈ ഒരു വാർത്തയല്ലാതെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരിക്കൽ പോലും ഇങ്ങനത്തെ പ്രവൃത്തികളിൽ ആരും ഏർപ്പെടാതിരിക്കുക. കൈക്കോട്ട് കൊത്തി ജീവിക്കുകയാണെങ്കിൽ അത്രയ്ക്കും നല്ലൊരു അന്തസ്സുണ്ട്. എന്തെല്ലാം ജോലികൾ ഉണ്ട്. മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ട് നമ്മൾ സമ്പാദിച്ചിട്ട് എന്ത് നേടാനാണ്? ഇപ്പോൾ സ്കൂളിലും കോളേജിലും ഈ കൊച്ചു മക്കൾക്ക് വരെ ഇങ്ങനെയൊക്കെയാണ് മരുന്നെത്തിച്ചു കൊടുക്കുന്നത്. എന്ത് കഷ്ടപ്പെട്ടിട്ടാണ് അവൾ സ്വകാര്യ ഭാഗത്തൊക്കെ അത് വെച്ച് കൊണ്ടുവന്നത്. എന്തൊരു മിടുക്കിയാണ് അവൾ. ഇവളെയൊന്നും ലോകത്ത് വെച്ചേക്കരുത്. ഗൾഫ് നാട്ടിലുള്ളതുപോലെ ഇവളെയൊക്കെ അതേപോലെ തന്നെ ചെയ്യണം. ആ നിയമം ഇവിടെയും വരണം. എന്നാൽ മാത്രമേ നമ്മുടെ സമൂഹം നന്നാവുകയുള്ളൂ. എത്രയോ കുഞ്ഞുങ്ങൾ ലഹരിക്ക് അടിമയാവുന്നു. എല്ലാ മാതാപിതാക്കളും ശ്രദ്ധിക്കുക തൻ്റെ മക്കളെ. അതുപോലെ തന്നെ ഓരോ കുടുംബത്തിലും ഓരോ കുടുംബിനികളുടെ കണ്ണുനീര്, ഓരോ അമ്മമാരുടെ കണ്ണുനീര് കാണാൻ കഴിയാതായിരിക്കുന്നു. ഇവളെയൊക്കെ ആദ്യം കൊണ്ടുപോയിട്ടുണ്ടല്ലോ വെടിവെച്ച് കൊല്ലണം. ഇങ്ങനെയുണ്ടോ? എത്ര കഷ്ടപ്പെട്ട് അവൾ കൊണ്ടെന്ന് കണ്ടില്ല, സ്വകാര്യ ഭാഗത്ത് വെച്ച്. അവളൊക്കെ ഒരു ലേഡിയാണോ? അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം.